നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ.
ഡൽഹിയിൽ വൻ മയക്കുമരുന്ന് വേട്ട, 900 കോടിയുടെ കൊക്കെയിൻ പിടികൂടി. പരിഷത്ത് വിദ്യാഭ്യാസ ജാഥയ്ക്ക് ജില്ലയിൽ ആവേശകരമായ സ്വീകരണം. കണ്ണൂർ റവന്യൂ ജില്ലാ കലോത്സവം 19 മുതൽ 23 വരെ പയ്യന്നൂരിൽ. കോൺഗ്രസിന് തിരിച്ചടി, ചേവായൂർ സഹകരണ ബാങ്ക് ഭരണം ജനാധിപത്യ സംരക്ഷണ സമിതിക്ക്. സന്ദീപ് വാര്യർ കോൺഗ്രസിൽ, ബിജെപിക്കെതിരെ രൂക്ഷ വിമർശനം. ഡൽഹി ലക്നൗ ദേശീയപാതയോരത്ത് സ്ത്രീയുടെ മൃതദേഹം സ്യൂട്ട് കേസിലാക്കിയ നിലയിൽ.
വിശദമായ വാർത്തകളിലേക്ക് കടക്കാം.
ഉത്തർപ്രദേശിലെ ഹാംപൂരിൽ ഡൽഹി ലക്നൗ ദേശീയപാതയോരത്ത് സ്ത്രീയുടെ മൃതദേഹം സ്യൂട്ട് കേസിലാക്കിയ നിലയിൽ കണ്ടെത്തി. കാഴ്ചയിൽ 25-നും 30-നും ഇടയിൽ പ്രായം തോന്നിക്കുന്ന സ്ത്രീയാണ് കൊല്ലപ്പെട്ടത്. മൃതദേഹത്തിന് ദിവസങ്ങളുടെ പഴക്കമുണ്ടെന്ന് പോലീസ് പറഞ്ഞു. വഴിയാത്രക്കാരാണ് ദേശീയപാതയോരത്ത് മൃതദേഹം കണ്ടെത്തിയത്. തുടർന്ന് വിവരം പോലീസിനെ അറിയിക്കുകയായിരുന്നു. പോലീസും ഫോറൻസിക് സംഘവും സ്ഥലത്തെത്തി പരിശോധനകൾ നടത്തിയ ശേഷം മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി ആശുപത്രിയിലേക്ക് മാറ്റി. സ്ത്രീയുടെ ശരീരത്തിൽ നിരവധി മുറിവുകളും ചതഞ്ഞ പാടുകളും ഉണ്ടായിരുന്നതായി ഹാംപൂർ ASP Vineeth Bhatnagar പറഞ്ഞു. യുവതിയെ ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടില്ല. സംഭവത്തിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. രാജ്യ തലസ്ഥാനത്ത് വൻ മയക്കുമരുന്ന് വേട്ട. 900 കോടിയോളം രൂപ വില വരുന്ന 80 കിലോ ഹെഡ് ഗ്രേഡ് കൊക്കെയിനാണ് പിടിച്ചെടുത്തത്. നാർക്കോട്ടിക്സ് കൺട്രോൾ ബ്യൂറോയാണ് ജംഗ്പൂരിൽ നിന്നും നാംഗോലിൽ നിന്നും കൊക്കെയിൻ പിടികൂടിയത്. ഗുജറാത്ത് തീരത്ത് നിന്നും 700 കിലോ മൊത്തം ഫെറ്റമിൻ പിടികൂടിയതിന് പിന്നാലെയാണ് ഡൽഹിയിലും വൻ മയക്കുമരുന്ന് വേട്ട നടന്നത്. കൊറിയർ സെന്ററുകളിൽ നിന്നാണ് മയക്കുമരുന്ന് പിടികൂടിയത്. സംഭവത്തിൽ സോനാപത് സ്വദേശികളായ രണ്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. ബിജെപി നേതാവും സംസ്ഥാന കമ്മിറ്റി അംഗവുമായ സന്ദീപ് വാര്യർ കോൺഗ്രസിൽ ചേർന്നു. ബിജെപി സംസ്ഥാന നേതൃത്വവുമായി ഏറെ നാളുകളായി ഇടഞ്ഞു നിൽക്കുകയായിരുന്നു സന്ദീപ് വാര്യർ. രാവിലെ എണീറ്റു കഴിഞ്ഞാൽ വൈകുന്നേരം വരെ വെറുപ്പ് മാത്രം ഉൽപ്പാദിപ്പിക്കുന്ന ഫാക്ടറിയാണ് ബിജെപി എന്ന് സന്ദീപ് വാര്യർ കുറ്റപ്പെടുത്തി. പ്രതീക്ഷിച്ച പിന്തുണയും കരുതലും ആ സംവിധാനത്തിൽ ഉണ്ടായിരുന്നില്ല. ബിജെപി ഒറ്റപ്പെടുത്തുകയും വേട്ടയാടുകയും ചെയ്തു. ശ്രീനിവാസൻ കൊലപാതകം നടന്ന സമയത്ത് ഏറ്റവും കൂടുതൽ സുരക്ഷാ ഭീഷണി ഉണ്ടായിരുന്ന ആളായിരുന്നു താൻ. എന്നാൽ ആ കൊലപാതകം നടന്ന ഉടൻ ബിജെപി നേതാക്കൾക്കെല്ലാം മാറി നിൽക്കാൻ സന്ദേശം വന്നപ്പോൾ പാർട്ടി തനിക്ക് സന്ദേശം അയച്ചില്ല. കൊല്ലപ്പെടുകയാണെങ്കിൽ താൻ കൊല്ലപ്പെടട്ടെ എന്ന് പാർട്ടി കരുതി. അപമാനം നേരിട്ട സ്ഥലത്ത് വീണ്ടും എത്താൻ ആത്മാഭിമാനം അനുവദിക്കുന്നില്ല. തുടർച്ചയായി അപമാനിക്കപ്പെടുകയാണ്. ഇത്തരത്തിൽ മുന്നോട്ട് പോകാനാകില്ലെന്ന് സന്ദീപ് വാര്യർ നേരത്തെ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞിരുന്നു.
നേതൃത്വത്തിനെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ചു സന്ദീപ് ബിജെപി സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാറിനെയും പ്രതിക്കൂട്ടിൽ നിർത്തിയിരുന്നു. അമ്മ മരിച്ചപ്പോൾ കാണാൻ പോലും വരാത്തയാളാണ് കൃഷ്ണകുമാർ. പാലക്കാട്ടെ എൽഡിഎഫ് സ്ഥാനാർത്ഥി ഡോക്ടർ പി സരിൻ ഉൾപ്പെടെ ആശ്വസിപ്പിക്കാനെത്തി യുവമോർച്ചയിൽ ഒരുമിച്ച് പ്രവർത്തിച്ചുവെന്ന കൃഷ്ണകുമാറിന്റെ വാക്കുകൾ സത്യമല്ല. അദ്ദേഹം ഒരിക്കലെങ്കിലും എന്റെ വീട് കണ്ടിട്ടുണ്ടോ? കൺവെൻഷനിൽ സീറ്റ് കിട്ടാത്തതിനാൽ പിണങ്ങിപ്പോകുന്നവനല്ല ഞാൻ. എനിക്ക് മാനസിക പ്രശ്നങ്ങൾ നേരിട്ടു. അത് ഒരു പരിപാടിയിൽ സംഭവിച്ചതല്ല, നിരന്തരം തുടരുന്നതാണ്. അത് പറയാൻ ഉദ്ദേശിക്കുന്നില്ല എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. എന്നാൽ സന്ദീപ് വാര്യരുടെ ഇറങ്ങിപ്പോക്ക് ബിജെപി ഒരു ചലനവും ഉണ്ടാക്കാൻ പോകുന്നില്ലെന്ന് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ പറഞ്ഞു. സന്ദീപ് വാര്യരെ മുറുകെ പിടിക്കാൻ സുധാകരനും സതീശനും എല്ലാം ആശംസകളുമെന്നു സുരേന്ദ്രൻ പരിഹസിച്ചു. News desk, Azad media. CPIM Kannur area സമ്മേളനത്തിന് തുടക്കമായി. അരീക്കോട് ചാലിൽ കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ secretary M V Jayarajan, N Chandran, M Prakashan, K V Sumesh, N Sukanya, M V Nikesh Kumar തുടങ്ങിയവർ പങ്കെടുത്തു. Area secretary K P Sudhakaran report അവതരിപ്പിച്ചു. നാളെ പ്രകടനവും വളണ്ടിയർ മാർച്ചും കേന്ദ്ര കമ്മിറ്റി അംഗം കെ കെ ശൈലജ ഉദ്ഘാടനം ചെയ്യും. News desk, Azad media. KSRTC Kollur Mookambika തീർത്ഥയാത്ര. KSRTC Payyanur unit budget tourism സെല്ലിന്റെ നേതൃത്വത്തിൽ പയ്യന്നൂരിൽ നിന്നും നവംബർ 23-ന് കൊല്ലൂർ മൂകാംബിക തീർത്ഥയാത്ര സംഘടിപ്പിക്കുന്നു. 24-ന് രാത്രി തിരിച്ചെത്തുന്ന രീതിയിലാണ് യാത്ര. ഒരാൾക്ക് 1230 രൂപയാണ് യാത്ര ചെലവ്. മറ്റ് ചെലവുകൾ സ്വന്തം നിലയിൽ വഹിക്കണം. കൂടാതെ നവംബർ 24-ന് പയ്യന്നൂരിൽ നിന്നും ഏകദിന വയനാട് ടൂറും സംഘടിപ്പിക്കുന്നു. എൻ ഊര്, ബാണാസുര സാഗർ ഡാം, കല്ലാർ കാർലാട് തടാകം, ഹണി മ്യൂസിയം എന്നീ സ്ഥലങ്ങളാണ് പാക്കേജിങ്ങിൽ ഉൾപ്പെടുത്തിയത്. ഒരാൾക്ക് 760 രൂപയാണ് യാത്രാ ചെലവ്. ഭക്ഷണവും മറ്റ് ചെലവുകളും സ്വന്തം വഹിക്കണം. ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ 9745534123, 8075823384. കേസരി നായനാർ പുരസ്കാരം നിലമ്പൂർ ആയിഷയ്ക്ക്. കഥാകൃത്തും നിയമസഭാ സാമാജികനും സാമൂഹിക പരിഷ്കർത്താവുമായിരുന്ന വേങ്ങയിൽ കുഞ്ഞിരാമൻ നായനാരുടെ സ്മരണയ്ക്ക് ഫേസ് മാതമംഗലം ഏർപ്പെടുത്തിയ ഒമ്പതാമത് കേസരി നായനാർ പുരസ്കാരം നടി നിലമ്പൂർ ആയിഷയ്ക്ക്. 7 പതിറ്റാണ്ടായി നാടകമേഖലയ്ക്ക് നൽകിയ സംഭാവനകൾ പരിഗണിച്ചാണ് പുരസ്കാരത്തിന് തെരഞ്ഞെടുത്തതെന്ന് സംഘാടകർ അറിയിച്ചു. 25,000 രൂപയും ശില്പവും പ്രശസ്തി പത്രവും അടങ്ങുന്ന പുരസ്കാരം ഡിസംബർ ആദ്യവാരം മാതമംഗലത്ത് നടക്കുന്ന ചടങ്ങിൽ സമ്മാനിക്കും. ജൂറി അംഗങ്ങളായ ഇ പി രാജഗോപാലൻ, ഡോക്ടർ ജിനേഷ് കുമാർ എരുമം, പുരസ്കാര സമിതി chairman C Sathyapalan, convener K V Sunu Kumar, face secretary P Damodaran എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News desk, Azad media.
കണ്ണൂർ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവം നവംബർ 19 മുതൽ 23 വരെ പയ്യന്നൂരിൽ നടക്കും. നവംബർ 19-ന് വൈകുന്നേരം 4-ന് രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്യും. ടി എ മധുസൂദനൻ എംഎൽഎ അധ്യക്ഷനാകും. നവംബർ 18-ന് രാവിലെ 11 മുതൽ രജിസ്ട്രേഷൻ നടപടികൾ ആരംഭിക്കും. ആദ്യ ദിവസം തന്നെ വേദികൾ ഉണരും. 16 വേദികളിലായി 319 ഇനങ്ങളിൽ മത്സരങ്ങൾ നടക്കും. 15 ഉപജില്ലകളിലെ 10,695 കുട്ടികൾ മാറ്റുരയ്ക്കും. രചനാ മത്സരങ്ങൾ ഒന്നാം ദിവസം സമാപിക്കും. 249 ജനറൽ ഇനങ്ങളുണ്ടാവും. സംസ്കൃത കലോത്സവത്തിന് 38 ഇനങ്ങളും അറബി കലോത്സവത്തിൽ 32 ഇനങ്ങളും ഉണ്ടാകും. UP, HSS വിഭാഗങ്ങളിൽ ഏറ്റവും കൂടുതൽ പോയിന്റ് ലഭിക്കുന്ന ഉപജില്ലകൾക്ക് ഓവറോൾ റോളിംഗ് ട്രോഫി നൽകും. ഓവറോൾ 1, 2 സ്ഥാനം ലഭിക്കുന്ന ഉപജില്ലകൾക്ക് റോളിംഗ് ട്രോഫി നൽകും. സംസ്കൃതം, അറബി കലോത്സവത്തിൽ കൂടുതൽ പോയിന്റ് ലഭിക്കുന്ന ഉപജില്ലകൾക്ക് റോളിംഗ് ട്രോഫി നൽകും. എല്ലാ വിഭാഗത്തിലെയും പോയിന്റ് കണക്കിലെടുത്ത് ഏറ്റവും കൂടുതൽ പോയിന്റുകൾ സ്കൂളിന് റോളിംഗ് ട്രോഫി ലഭിക്കും. 23-ന് വൈകിട്ട് സമാപന സമ്മേളനം നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് എൻ ഷംസീർ ഉദ്ഘാടനം ചെയ്യും. ടി എ മധുസൂദനൻ എംഎൽഎ അധ്യക്ഷനാകും. News desk, Azadi media. Chevayur service സഹകരണ ബാങ്ക് ഭരണസമിതി തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് വൻ തിരിച്ചടി. തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് വിമതർ മത്സരിച്ച ജനാധിപത്യ സംരക്ഷണ സമിതി മുഴുവൻ സീറ്റിലും ജയിച്ചു കയറി. ഇതോടെ പതിറ്റാണ്ടുകൾ നീണ്ട കോൺഗ്രസ് ഭരണത്തിനാണ് തിരശ്ശീല വീണത്. തെരഞ്ഞെടുപ്പ് വേളയിൽ പ്രവർത്തകർ തമ്മിൽ തല്ലും കയ്യേറ്റവും ഉണ്ടായി. മൂന്ന് വാഹനങ്ങൾക്കു നേരെയും കല്ലെറിഞ്ഞു. വോട്ടർമാരുമായി എത്തിയ വാഹനങ്ങൾക്കു നേരെയും കല്ലേറുണ്ടായി. വാഹനങ്ങളുടെ ചില്ലുകൾ തകർന്നു. കള്ളവോട്ട് ചെയ്തെന്ന പരാതിയോടെയാണ് വാക്തർക്കം തുടങ്ങിയത്. ബാങ്ക് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നേരത്തെ കോൺഗ്രസ് നേതാവ് കെ സുധാകരൻ പ്രവർത്തകരെ ഭീഷണിപ്പെടുത്തിയ സംഭവം വിവാദമായിരുന്നു. കോൺഗ്രസ് പരാജയപ്പെട്ടാൽ പ്രദേശത്ത് ജീവിക്കാൻ അനുവദിക്കില്ലെന്നാണ് അന്ന് കെ സുധാകരൻ ഭീഷണിപ്പെടുത്തിയത്. അതുകൊണ്ട് തടി വേണോ ജീവൻ വേണോ എന്ന് ഓർക്കണം. എവിടെ നിന്നാണ് ശൂലം വരിക എന്നൊന്നും താൻ പറയുന്നില്ലെന്നും ആ സമയം താനും ഇവിടെ ഉണ്ടാകുമെന്നും ആയിരുന്നു സുധാകരന്റെ വാക്കുകൾ. News desk, Azad media. Sabarimala തീർത്ഥാടനം വെർച്വൽ ക്യൂ വഴി ഇന്ന് ദർശനത്തിനെത്തിയത് 39,185 പേർ. ഇന്നലെ രാത്രി 12 മണി മുതൽ ഇന്ന് വൈകുന്നേരം 5 വരെയുള്ള കണക്കാണിത്. സ്പോട്ട് ബുക്കിംഗിലൂടെ 4877 പേരും ദർശനത്തിനെത്തി. നട തുറന്ന വെള്ളിയാഴ്ച ദർശനത്തിനായി വെർച്വൽ ക്യൂ വഴി ബുക്കിംഗ് ചെയ്തിരുന്നത് 30,000 പേരാണ്. ഇതിൽ 26,942 പേർ ദർശനം നടത്തി. സ്പോട്ട് ബുക്കിംഗിൽ വഴി 1872 ഭക്തരും എത്തി. വിഐപികൾ ഉൾപ്പെടെ ആകെ 30,687 ഭക്തരാണ് വെള്ളിയാഴ്ച വൈകിട്ട് നട തുറന്ന ശേഷം നട അടക്കുന്നത് വരെ ദർശനത്തിനെത്തിയത്. തീർത്ഥാടനത്തിനെത്തുന്ന ഭക്തർക്ക് ഒരു കുറവുമുണ്ടാകാത്ത രീതിയിൽ ശബരിമലയിലെ ക്രമീകരണങ്ങൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. സുഗമമായ തീർത്ഥാടനമാണ് ലക്ഷ്യമിടുന്നത്. 70,000 പേർക്കാണ് വെർച്വൽ ക്യൂ വഴി ഒരു ദിവസം ദർശനം അനുവദിക്കുന്നത്.